ദേശീയപാത എൺപത്തിയഞ്ചിന്റെ ഭാഗമായ നേരിയമംഗലം വനമേഖലയിലെ നിർമ്മാണ പ്രതിസന്ധി പരിഹരിക്കാനുള്ള സർക്കാർ ഇടപെടൽ വൈകുന്നതിൽ പ്രതിഷേധിച്ച് യൂത്ത് കോൺഗ്രസ് പ്രത്യക്ഷ സമരത്തിലേക്ക് യൂത്ത് കോൺഗ്രസ് ദേവികുളം നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഈ മാസം ഇരുപത്തി ഒൻപതിന് ചെറുതോണിയിൽ മന്ത്രി റോഷി അഗസ്റ്റിന്റെ ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിക്കും വിഷയത്തിൽ കോടതിയിൽ സർക്കാർ തിരുത്തൽ സത്യവാമൂലം നൽകുന്നതുൾപ്പെടെയുള്ള നടപടികൾ വേഗത്തിലാക്കണമെന്ന് യൂത്ത് കോൺഗ്രസ് ദേവികുളം നിയോജക മണ്ഡലം പ്രസിഡന്റ് അനിൽ കനകൻ ആവശ്യപ്പെട്ടു ദേശീയപാത എൺപത്തഞ്ചിന്റെ ഭാഗമായ നേര്യമംഗലം വനമേഖലയിലെ നിർമ്മാണ പ്രതിസന്ധിയിൽ പരിഹാരം കാണുന്നത് വൈകുന്ന സാഹചര്യത്തിലാണ് ശക്തമായ തുടർ പ്രക്ഷോഭ പരിപാടികൾക്ക് രൂപം നൽകാൻ യൂത്ത് കോൺഗ്രസ് തീരുമാനം കൈക്കൊണ്ടിട്ടുള്ളത് കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന വിഷയത്തിൽ റോഡ് കടന്നുപോകുന്ന ഭാഗം വനമല്ലെന്ന് തെളിയിക്കുന്ന രേഖകൾ സർക്കാർ കോടതിയിൽ ഹാജരാക്കണമെന്നും വിഷയത്തിൽ മുമ്പ് സർക്കാർ കോടതിയിൽ നൽകിയിട്ടുള്ള സത്യവാങ്മൂലം തിരുത്തി നൽകാൻ തയ്യാറാകണമെന്നും യൂത്ത് കോൺഗ്രസ് ദേവികുളം നിയോജകമണ്ഡലം കമ്മിറ്റി ആവശ്യപ്പെട്ടു നിർമ്മാണ പ്രതിസന്ധി പരിഹരിക്കാനുള്ള സർക്കാർ ഇടപെടൽ വൈകുന്നതിൽ പ്രതിഷേധിച്ച് യൂത്ത് കോൺഗ്രസ് ദേവികുളം നിയോജകമണ്ഡലം കമ്മിറ്റി ഈ മാസം ഇരുപത്തി ഒൻപതിന് ചെറുതോണിയിൽ മന്ത്രി റോഷി അഗസ്റ്റിന്റെ ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിക്കുമെന്നും യൂത്ത് കോൺഗ്രസ് ദേവികുളം നിയോജക മണ്ഡലം പ്രസിഡന്റ് അനിൽ കനകൻ പറഞ്ഞു വികസനം മുരടിപ്പിക്കുന്നതിനൊപ്പം ഇടുക്കിയിലെ ജനങ്ങളെ വാഗ്ദാനങ്ങൾ നൽകി പറ്റിക്കുന്ന ഒരു സർക്കാരായി സർക്കാർ മാറിയിരിക്കുന്നു എംപിയുടെ നേതൃത്വത്തിൽ കൊച്ചി മുതൽ മൂന്നാറ് വരെയുള്ള ദേശീയപാതയുടെ പണി മുന്നോട്ട് കടന്നു പോകുമ്പോൾ നേരിയങ്കലം മുതൽ വാഴ വരെയുള്ള വനമേഖലയിലെ നിർമ്മാണ പ്രവർത്തനങ്ങൾ തടസ്സത്തി നിർത്തിക്കൊണ്ട് സർക്കാരും വനംഭോബും മുന്നോട്ട് പോകുന്നതിന്റെ ഭാഗമായി രണ്ടാം രണ്ടാംഘട്ട സമരമാർഗം എന്ന നിലയിൽ ഇടുക്കിയുടെ മന്ത്രി റോഷി അഗസ്റ്റന്റെ ഓഫീസിലേക്ക് ഈ വരുന്ന ഇരുപത്തി ഒമ്പതാം തീയതി പതിനൊന്ന് മണിക്ക് ഈ ദേവികുളം യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വമ്പിച്ച മാർച്ച് നടക്കുകയാണ് ഈ സർക്കാർ ഈ മാർച്ച് പഠിച്ചില്ലെങ്കിൽ ഈ രണ്ടാം മൂന്നാം ഘട്ട സമരം എന്ന നിലയിൽ വനംവകുപ്പ് മന്ത്രിയുടെ ഓഫീസിലേക്ക് യൂത്ത് കോൺഗ്രസ് സമരമായി കടന്നുപോകുമെന്നാണ് ഞങ്ങൾക്ക് അറിയിക്കാനുള്ളത് വിഷയത്തിൽ ഇനിയും പരിഹാരം വൈകിയാൽ വനംവകുപ്പ് മന്ത്രിയുടെ ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തുന്നത് ഉൾപ്പെടെയുള്ള ശക്തമായ പ്രതിഷേധ പരിപാടികൾക്ക് നേതൃത്വം നൽകുമെന്നും യൂത്ത് കോൺഗ്രസ് ദേവികുളം നിയോജക മണ്ഡലം പ്രസിഡന്റ് വ്യക്തമാക്കി നിർമ്മാണ പ്രതിസന്ധി പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് ദേശീയപാതാ സംരക്ഷണ സമിതി തുടർ പ്രക്ഷോഭം സംബന്ധിച്ച് തീരുമാനം കൈക്കൊള്ളാനിരിക്കെയാണ് യൂത്ത് കോൺഗ്രസ് വിഷയത്തിൽ പ്രതിഷേധത്തിന് രൂപം നൽകിയിട്ടുള്ളത്